പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് പുനരാരംഭിക്കണം. പ്രതിഷേധവുമായി പാലം സമരസമിതി. തൃശൂർ, എറണാകുളം ജില്ലകളുടെ തീരദേശങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ഏക യാത്രാമാർഗമായ അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് മുടങ്ങി ഒരു മാസമായിട്ടും യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ ഇടപെടാത്തതിൽ പാലം സമരസമിതി പ്രതിഷേധിച്ചു. ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ യാത്ര ചെയ്തിരുന്ന ഫെറി സർവീസ് നിലച്ചതോടെ മറ്റ് യാത്രാമാർഗങ്ങളില്ലാതെ യാത്രക്കാർ ദുരിതത്തിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഉൾപ്പെടെ തീരദേശ മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന നിരവധി പേർ ബോട്ട് സർവീസ് നിലച്ചത് മൂലം 12 കിലോമീറ്റർ ചുറ്റി വളഞ്ഞാണ് ജോലി സ്ഥലത്ത് എത്തുന്നത്. ഇതുമൂലം മണിക്കൂറുകൾ നഷ്ടപ്പെടുക മാത്രമല്ല, വലിയ സാമ്പത്തിക നഷ്ടവും ഇവർക്കുണ്ടാകുന്നുണ്ട്. മുനമ്പത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം പുതിയ ബോട്ട് ജെട്ടിക്കായി അധികൃതർ കണ്ടെത്തി ധാരണയായിട്ടും ബദൽ ബോട്ട് ജെട്ടിയുടെ നിർമ്മാണം ആരംഭിക്കാത്തത് പ്രതിഷേധാർഹമാണ്. അടിയന്തരമായി തീരദേശത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ജില്ലാ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എ സീതി മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. അഴീക്കോട് മുനമ്പം പാലം സമരസമിതി ഭാരവാഹികളായ K M Muhammad Unni, E K Soman master, B A Karunakaran, N S Shahab, C A Rasheed, K T Subramanian തുടങ്ങിയവർ പ്രസംഗിച്ചു.